ദുനിയാവും അതിലുള്ള എല്ലാ വസ്തുക്കളും ലഭിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം അള്ളാഹു നിനക്ക് സമ്മാനിക്കുന്ന രണ്ടറക്കഅത്ത് നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റക്കഅത്തയിൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. സുബഹി എന്ന ഫർള് നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കഅത്ത് സുന്നത്ത് നിസ്കാരം അത് ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ, ഈ ദുനിയാവിനേക്കാളും ദുനിയാവിലെ എല്ലാ വസ്തുക്കളെക്കാളും വിലമതിക്കാനാകാത്തത്ര പ്രതിഫലം അള്ളാഹു നിനക്ക് വാഗ്ദാനം ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്തിൽ ഓതൽ സുന്നത്തായ രണ്ട് സൂറത്തുകൾ. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ശർഹ് അലം നശ്റഹ ലക സുദ്റക്, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു രീതിയിലും ഇതിനെ ഓതുമായിരുന്നു. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്നും ഓതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കഅത്തിനെ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.